ഭാരത് അരി വിതരണം രാഷ്ട്രീയ നാടകമെന്ന് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ. അരി വിതരണം ജനപ്രതിനിധികളെ അറിയിച്ചിട്ടില്ലെന്നും കേന്ദ്ര സർക്കാരിന്റെ അരി വിതരണം ചെയ്യാൻ എങ്ങനെയാണ് ബി ജെ പിക്കാരെ നിയമിക്കാൻ സാധിക്കുകയെന്നും ശ്രീകണ്ഠൻ ചോദിച്ചു. അതേസമയം കേന്ദ്ര പദ്ധതികൾ ജനങ്ങളിലെത്തിക്കാൻ ശ്രീകണ്ഠന്റെ അനുവാദം ആവശ്യമില്ലെന്ന് ബി ജെ പി തിരിച്ചടിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരി വിതരണം ഒരു ഇലക്ഷൻ സ്റ്റണ്ട് മാത്രമാണ്. ബി ജെ പിയുടെ എ പ്ലസ് മണ്ഡലങ്ങളിൽ മാത്രമേ അരി ലഭിക്കുകയുള്ളൂവെന്നും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതുവരെ മാത്രമേ അരി വിതരണമുണ്ടാവുകയുള്ളൂവെന്നും V K Sreekandan M P വിമർശിച്ചു. കേന്ദ്ര സർക്കാരിന്റെ അരി വിതരണം ചെയ്യാൻ എങ്ങനെയാണ് ബി ജെ പിക്കാരെ നിയമിക്കാൻ സാധിക്കുകയെന്നും ഈ അരി പാലക്കാട് വേവില്ലെന്നും ശ്രീകണ്ഠൻ കൂട്ടിച്ചേർത്തു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായ എം പിമാർ ഇത്തരത്തിലൊരു അരി വിതരണം ചെയ്യണ വിവരം അറിഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചത് National Consumer Cooperative Consumer Federation, National Cooperative Consumer ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിലാണെന്നാണ് പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചത്. എപ്പോഴാണ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ ഈ കൺസ്യൂമർ ഫെഡറേഷന്റെ ഭാരവാഹികളായതെന്ന് അറിഞ്ഞിട്ടില്ല. കാരണം ഈ അരി വിതരണത്തിന്റെ ഉദ്ഘാടനം ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറി നിർവഹിച്ചു എന്നാണ്. ഇത് ആദ്യമായിട്ടാണ് ഗവൺമെന്റിന്റെ സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി കാശുകൊണ്ട് വാങ്ങിച്ച അരി ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാർ ഉദ്ഘാടനം ചെയ്ത് വിതരണം ചെയ്യും. അത് മാത്രമല്ല, ഈ അരി വിതരണത്തിന്റെ ചുമതല കൺസ്യൂമർ ഫെഡറേഷൻ പേരിന് മാത്രമുള്ളൂ, പാർട്ടി തലത്തിലാണ് ഇത് വിതരണം ചെയ്യുന്നത്. ഇതൊരു പൊതുസമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ഭരണഘടനാ സംവിധാനങ്ങളെ കാറ്റിൽ പറത്തുക. ഇവരെല്ലാം അധികാരത്തിൽ കയറുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ മുഖ്യമന്ത്രിമാരുൾപ്പെടെ അധികാരത്തിൽ കയറുമ്പോൾ ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ആ സത്യപ്രതിജ്ഞയുടെ പരസ്യമായ ലംഘനമാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അതേസമയം കേന്ദ്ര പദ്ധതികൾ താഴെത്തട്ടിൽ വരെ എത്തിക്കാനുള്ള നടപടികൾ ബി ജെ പി നേരത്തെ മുതലേ സ്വീകരിക്കുന്നതാണെന്നും ശ്രീകണ്ഠന്റെ മാനസിക നില തകരാറിലായ നിലയിലാണെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ മറുപടി പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ സാധാരണക്കാരായ ആളുകൾക്ക്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികളുണ്ട്. ഉജ്ജ്വല യോജന ഗ്യാസ്, അതുപോലെ തന്നെ സുകന്യ സമൃദ്ധി, ഇത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഏറ്റവും താഴെത്തട്ടിൽ ബൂത്ത് തലത്തിൽ വരെ ക്യാമ്പുകൾ നടത്തി ജനങ്ങളെ അതിന്റെ ഗുണഭോക്താക്കളാക്കിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ശ്രീകണ്ഠന് ഉണ്ടായിട്ടുള്ള ബേജാറിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. അദ്ദേഹത്തിന്റെ മാനസിക നില തകരാറായതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ അഞ്ച് വർഷം കേരളത്തിൽ നിരവധി ഇത്തരത്തിലുള്ള ക്യാമ്പുകളും അതുപോലെ തന്നെ പദ്ധതികളും നടപ്പാക്കിയിട്ടുണ്ട്.
ശ്രീകണ്ഠൻ വിമർശിച്ചോട്ടെ, ഇനിയും ഞങ്ങൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, പാലക്കാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം പദ്ധതികൾ ഏറ്റവും താഴെത്തട്ടിലെത്തിക്കാൻ, ഓരോ വീട്ടിലും എത്തിക്കാനുള്ള പ്രവർത്തനവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ആ അരി പാലക്കാട് വേവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
അരി ഇത് നാൽപ്പത്തിരണ്ടില് കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, ഈ പരിപ്പ് കേരളത്തിൽ വേവില്ല എന്നുള്ളത്. കേരളത്തിൽ ആ പരിപ്പ് ഞങ്ങൾ വേവിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുടെ വെല്ലുവിളിയെ സ്വീകരിച്ചുകൊണ്ട്, കേരളത്തിൽ ശ്രീകണ്ഠന്റെ വെല്ലുവിളിയെ സ്വീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നു, ഈ അരി പാലക്കാട്ട് ഞങ്ങൾ വേവിക്കും. പാലക്കാട് നഗരസഭയിൽ ഞങ്ങൾ വേവിച്ചിട്ടുണ്ട്. ശ്രീ ഷൊർണൂർ നഗരസഭയിലെ കോൺഗ്രസിനേക്കാളും വലിയ കക്ഷിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറിയിട്ടുണ്ടെങ്കിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലും ഭാരതീയ ജനതാ പാർട്ടി അരി വേവിക്കുക തന്നെ ചെയ്യും.
ഭാരത് അരി കേരളത്തിലും പാലക്കാടും വേവുമെന്നും ബി ജെ പി കൂട്ടിച്ചേർത്തു. U T V news, Palakkad.